ഇന്ന് പകൽ ദൈവപൈതലെ വിശ്വസിക്കുക. നീ ആരാധിക്കുന്ന ഈ ദൈവമുണ്ടല്ലോ, നീ ഹൃദയം കൊടുത്തേക്കുന്ന ഈ കർത്താവുണ്ടല്ലോ, നീ ജീവിതം കൊടുത്ത ഈ രക്ഷകനുണ്ടല്ലോ, നീ ഹൃദയത്തിനകത്തേക്ക് വിളിച്ച ഈ രക്ഷകനുണ്ടല്ലോ, ഈ യേശു ഉണ്ടല്ലോ. ഈ യേശുവിനെ പരിഹരിക്കാൻ പറ്റാത്തൊരു പ്രശ്നമില്ല. ഈ യേശുവിന്റെ അധികാരം, ഈ യേശുവിന്റെ അധികാരം നിനക്കെതിരെ നിൽക്കുന്ന സകലതിന്റെ മേലെയാണ്.
Hallelujah.
നിന്നെ തകർക്കുന്ന രോഗത്തിന്റെ മേൽ യേശുവിന് അധികാരമുണ്ടോ? നിന്നെ തകർക്കുന്ന ശത്രുവിന്റെ മേൽ യേശുവിന് അധികാരമുണ്ടോ?
Amen, amen, amen.
നിനക്കെതിരെ നിൽക്കുന്ന സകല പ്രതികൂലങ്ങളുടെ മേൽ യേശുവിന് അധികാരമുണ്ടോ? നിന്നെ സാമ്പത്തികമായി ഞെരുക്കുന്ന ഞെരുക്കങ്ങളുടെ മേൽ യേശുവിന് അധികാരമുണ്ടോ? നിന്റെ കുഞ്ഞുങ്ങളെ വഴിതെറ്റിക്കുന്ന ഭൂതത്തിന്റെ മേൽ യേശുവിന് അധികാരമുണ്ടോ? നിന്റെ തലമുറയെ പാപത്തിൽ വീഴ്ത്തുന്ന ദുഷ്ടശക്തിയുടെ മേൽ യേശുവിന് അധികാരമുണ്ടോ? നിന്റെ കുടുംബത്തെ തകർക്കുന്ന, നിന്റെ കുടുംബ ജീവിതത്തെ തകർക്കുന്ന, നിന്റെ ആരോഗ്യത്തെ തകർക്കുന്ന, നിന്റെ സമാധാനത്തെ തകർക്കുന്ന, നിന്റെ ശുശ്രൂഷയെ തകർക്കുന്ന, നിന്റെ വിളിയെ തകർക്കുന്ന, നിനക്ക് വരേണ്ട നന്മയെ തകർക്കുന്ന സകലത്തിന്റെ മേല് യേശുവിന് അധികാരം നൽകപ്പെട്ടിരിക്കുന്നു.